ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ സുഖമായിരിക്കുന്നേ? അങ്ങനെ വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ ലോകം കാത്തിരുന്ന ആ ഒരു ദിവസം വന്നു. അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നുള്ളത്, അതായത് ട്രംപ് ജയിക്കുമോ ട്രംപ് തോക്കുമോ എന്നൊക്കെയുള്ളതായിട്ട് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ കാനഡ, ലോകരാജ്യങ്ങൾ മുഴുവനും ഉറ്റുനോക്കിയിരുന്ന ആ ഒരു ദിവസമായിരുന്നു അല്ലേ? ഇവിടെ ഇവിടെ കാനഡ ഉൾപ്പെടെ അമേരിക്കയിലെ മോസ്റ്റ് ഓഫ് the മീഡിയാസും അവർ അവർ പ്രവചിക്കുകയും എക്സിറ്റ് പോളും ഒക്കെ, അതായത് ട്രംപ് ജയിക്കത്തില്ല എന്നുള്ള ആ ഒരു പ്രവചനമായിരുന്നു. എന്നാൽ അതിനെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് ട്രംപിൻ്റെ ഒരു അട്ടിമറി ജയം അത് എല്ലാവരെയും ചിന്തിപ്പിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് കാനഡയിൽ ഞങ്ങൾ പാർക്കുന്ന ടൊറന്റോയിൽ, അതായത് അതായത് ഇവിടെയുള്ള പല വെള്ളക്കാരോടും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പല വെള്ളക്കാരോടും ഒക്കെ ഇവിടുത്തെ കനേഡിയൻസിനോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ആരും തന്നെ ട്രംപ് ജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം പറയുണ്ടായില്ല. അതിന് അതിനെന്താണ് കാരണമെന്ന് ഞാൻ അവരോട് തന്നെ ചോദിച്ചു. അപ്പോൾ അവർ, അതായത് ഇതിന് മുന്നേ ട്രംപ് ജയിച്ച സമയത്തും അദ്ദേഹം ചെയ്തതായിട്ടുള്ള ചില കാര്യങ്ങൾ അതായത് കാനഡയെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നു. അതെന്താണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇലക്ഷന് മുന്നേ ഉള്ള പല പ്രസംഗത്തിൽ നമ്മൾക്ക് അതായത് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അദ്ദേഹം പറയുന്ന ആ ഒരു വാക്കുകൾ ശ്രദ്ധിക്കുക. Okay,
Need them because we're going to have so many companies come in just through adjustments in tariffs and taxes. They're going to come pouring into our country. And they're going to stay here because we're going to protect them with tariffs. The word tariff is the most beautiful word in the dictionary. More beautiful than love. More beautiful than respect. No, less beautiful than religion, though. <laughs> I don't want to get into that.
ആ വീഡിയോയിൽ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, I love the word tariffs and taxes and this is the most beautiful word in the dictionary. ഇത് തന്നെയാണ് കാനഡ പോലുള്ള രാജ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയത്തിന് ശേഷം, അതായത് ഇമ്പോർട്ടഡ് ടാരിഫ് ആൻഡ് ടാക്സസ് അദ്ദേഹം ഏകദേശം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ, അതായത് കാനഡ ഉൾപ്പെടെയുള്ള രോഗ അത് ലോക രാജ്യങ്ങൾക്ക് ഇമ്പോർട്ട് ടാക്സ് അദ്ദേഹം ചുമത്തുകയാണ്, ടാരിഫ് ചുമത്തുകയാണ്. എന്നാൽ ചൈനയിൽ നിന്ന് ഏകദേശം അറുപത് ശതമാനത്തോളമാണ് ഇമ്പോർട്ട് ടാക്സ് അദ്ദേഹം അതായത് ചുമത്താനായിട്ടുള്ള ആ ഒരു ഇത് ഇപ്പോഴത്തെ രീതിയിൽ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ആ ഒരു കാലയളവിൽ കാനഡ പോലെ ഉള്ള അതായത് രാജ്യങ്ങളിൽ അമേരിക്കൻ കമ്പനികളായ ഒരുപാട് കാർ മാനുഫാക്ചറിങ് കമ്പനികളും മറ്റ് കമ്പനികളും ഒക്കെ ഇവിടെ അതായത് എന്താ പറയുക കാനഡയിൽ പ്രവർത്തിക്കുമ്പോൾ അവരത് മാനുഫാക്ചർ ചെയ്തിട്ടാണ് അവർ ശരിക്കും അമേരിക്കയിലേക്ക് അവർ അവർ കയറ്റി അയക്കുന്നത്. അപ്പം ഇവിടെ, അതായത് കാനഡയിൽ ധാരാളം ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ആയിരക്കണക്കിന് ആളുകൾക്ക് അതായത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുന്നു. അതായത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരി, ഒരു നല്ല ഒരു പവർഫുൾ ലീഡർ എന്ന് പറയുന്നത് തൻ്റെ രാജ്യം എപ്പോഴും റിച്ച് ആയിരിക്കും, അതായത് പ്രോസ്പെറസ് ആയിരിക്കും, അവിടുത്തെ ആളുകൾക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാക്കും അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹം നോക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പം അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് തന്നെ മറ്റു രാജ്യങ്ങളിലുള്ള ബിസിനസ്സുകൾ നിർത്തലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഷോർട്ടേജ് ചെയ്തുകൊണ്ട് കൂടുതൽ അത് ബിസിനസ്സുകളെ അതായത് കോൾ ബാക്ക് ടു അമേരിക്ക, അമേരിക്കയിലേക്ക് തിരിച്ചു വിളിക്കുക എന്നുള്ള ഒരു സംവിധാനങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വന്നാൽ ഇങ്ങനെയൊക്കെയുള്ള നമ്മളുടെ അതായത് കാനഡ പോലുള്ള രാജ്യങ്ങളിലെ പല പല ജോബ് ഓപ്പർച്യൂണിറ്റീസിനെയൊക്കെ അത് ബാധിക്കാം, അനേകരുടെ ജോലികളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം അമേരിക്ക അതായത് ട്രംപ് ചൈനയുമായിട്ട് അത്ര നല്ല ടേമല്ല. അപ്പം ചൈനയ്ക്ക് ഒരു അറുപത് ശതമാനം വരെയൊക്കെ അതായത് ഇമ്പോർട്ടഡ് ടാരിഫ് ആൻഡ് ടാക്സസ് ഒക്കെ ചുമത്തിയാൽ ഇവിടെയുള്ള അതായത് കാനഡയിലും അമേരിക്കയിലും പ്രത്യേകിച്ച് ഇവിടെയുള്ള വാൾമാർട്ട്, നോഫിൾസ് പോലുള്ള എല്ലാ കടകളിലും എല്ലാ ഗ്രോസറി കടകളിലും മോസ്റ്റ് ഓഫ് the സാധനങ്ങളും എല്ലാം തന്നെ ചൈനയിൽ നിന്ന് വരുന്ന സാധനമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇനിയും എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര അതായത് വിലയായിരിക്കും നമ്മൾ അതായത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതാണ് മറ്റൊരു പ്രശ്നം. ഉന്നതരായിട്ടുള്ള ആളുകളുടെ ഒരു ഒരു ദീർഘവീക്ഷണം വെച്ച് അത് കഴിഞ്ഞ കാലങ്ങൾ കണ്ടുവരുന്നത് വെച്ച് അവർ അവർ പറയുന്നൊരു കാര്യം, അതായത് പെട്രോളിന് അതായത് പെട്രോളിനുൾപ്പെടെ ഗ്രോസറി സാധനങ്ങൾക്കുൾപ്പെടെ അതോടൊപ്പം തന്നെ എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ഇതിനെല്ലാം ഭയങ്കര ഒരു ഒരു വിലക്കയറ്റത്തിൻ്റെ ഒരു സമയമായിരിക്കും. നിങ്ങൾക്കറിയാം, ഒരു ഭയങ്കര ഇൻഫ്ലേഷന് ശേഷം അതായത് കാനഡ പതുക്കെ പതുക്കെ എക്കണോമി ഒന്ന് കൂളാക്കിക്കൊണ്ട് വരുമായിരുന്നു. അതായത് മാർക്കറ്റൊക്കെ ഒന്ന് കൂളാക്കി ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ഒന്ന് ഡൗൺ ആക്കി വരുമായിരുന്നു. വീണ്ടും അടുത്തൊരു ഇൻഫ്ലേഷനുള്ള ഒരു സാധ്യതയാണ് മുൻപിൽ കാണുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക.
That I hope you vote for Trump. November fifth, twenty twenty-four will be Liberation Day in America. On day one, I will launch the largest deportation program in American history. I will rescue every city and town that has been invaded and conquered, and we will put these vicious and bloodthirsty criminals in jail or kick them the hell out of our country and fast.
ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമേരിക്കയുടെ ഹിസ്റ്ററി കണ്ടിട്ടില്ലാത്ത ലാർജ് ഡീപ്പോർട്ടേഷൻ ഡേയ്സ് അതായത് കമ്മിങ് ഓൺ എന്ന് പറഞ്ഞാൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടും എന്ത് പറഞ്ഞ ക്രിമിനൽസൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അമേരിക്കയിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് കഴിഞ്ഞ എൻ്റെ അതായത് ചില വീഡിയോകളിൽ ഞാനത് പറയുകയുണ്ടായി. ഈവൻ കാനഡയിലുള്ള നമുക്കറിയാം നമ്മുടെ ആയിരക്കണക്കിന് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ വർക്ക് പെർമിറ്റുകൾ എക്സ്പയർ ആയതിനു ശേഷം അവർക്കിവിടെ നിക്കക്കളി ഇല്ലാതെ വന്നപ്പോൾ ഇല്ലീഗലായിട്ട് അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്ത് ആയിരക്കണക്കിന് ആളുകൾ അമേരിക്കൻ പോലീസിൻ്റെ പിടിയിലാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ധാരാളം ലക്ഷക്കണക്കിന് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവരുടെ രാജ്യങ്ങളിലേക്ക് നാട് കടത്താനുള്ള ഒരു ലാർജ് ഡീപ്പോർട്ടേഷൻ പ്രോഗ്രാമാണ് അദ്ദേഹം അതായത് നടപ്പിലാക്കാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് ജയിച്ചപ്പോൾ തന്നെ, ട്രംപ് ജയിച്ച നിമിഷം തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് അമേരിക്കയിൽ നിന്ന് അതായത് കാനഡയുടെ ബോർഡർ ക്രോസ് ചെയ്ത് ഇഷ്ടം പോലെ ആളുകൾ അതായത് കാനഡയിലേക്ക് രക്ഷപ്പെടുന്ന ആ ഒരു കാര്യം നമ്മൾ കാണുകയുണ്ടായി. ഇതാണ് കാനഡയെ ഭയപ്പെടുത്തുന്ന രണ്ടാമത്തെ ഒരു കാര്യം. അതായത് ഉടനെ തന്നെ നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ അതായത് എന്താ പറയുക, പ്രതിപക്ഷത്തുള്ള പാർട്ടിക്കാർ മിനിസ്റ്റേഴ്സ് എല്ലാം പി എമ്മിനോട് പറയുകയുണ്ടായി, നമ്മുടെ അതായത് ബോർഡർ സെക്യൂരിറ്റി സ്ട്രോങ് ആക്കുക. അവർ പ്രതീക്ഷിക്കുന്നു ഓൾറെഡി പതിനായിരക്കണക്കിന് ഒരു വലിയ തള്ളിക്കയറ്റം. അപ്പം അതായത് നമുക്കറിയത്തില്ല എങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. നമുക്കറിയാം ഇപ്പം തന്നെ കാനഡയിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. നമ്മുടെ ആളുകളെല്ലാം അത് എന്താ പറയുക, നമ്മുടെ ഇൻ്റർനാഷണൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അവർ രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ നിന്ന് അമേരിക്കയ്ക്ക് പോകുന്നു. ഇനി അവിടുന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടുന്ന് ഇനിയും കുറേ ആളുകൾ ഇങ്ങോട്ട് വരാൻ പോകുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥ ഒരു ഭയങ്കര വേഴ്സ്ഡ് ആകും. ഈ ഒരു പേടിയാണ് അതായത് കാനഡയെ അലട്ടുന്ന അതായത് രണ്ടാമത്തെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്. എന്തായാലും അതായത് ട്രംപിൻ്റെ ലാസ്റ്റ് ടേമിലെ ആ ഒരു ചില ബാഡ് എക്സ്പീരിയൻസുകളാണ് അതായത് കാനഡയിലുള്ളതായിട്ടുള്ള വിദഗ്ധന്മാർ ഇനിയും അങ്ങനെ ഒരു സാഹചര്യങ്ങൾ കൂടെ വീണ്ടും ഈ രാജ്യം കടന്നു പോകേണ്ടി വരുമെന്നുള്ള ആ ഒരു ആ ഒരു ഉത്കണ്ഠ അവർ ശരിക്കും പറഞ്ഞ് രേഖപ്പെടുത്തുന്നത്. അതായത് അപ്പോൾ തന്നെ ഓൾറെഡി ഒട്ടോവായിൽ അതായത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അവർ അതായത് പല തീരുമാനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ഇവിടുത്തെ ഇവിടുത്തെ അതായത് കനേഡിയൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ജനുവരി ഇരുപതാണല്ലോ അതായത് പുതിയ അതായത് ട്രംപിൻ്റെ ആ ഒരു ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുക്കുന്നത്. അത് അതായത് കാനഡ മാത്രമല്ല ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നു. എന്തായാലും നമുക്ക് ആ ഒരു നല്ല സമയം തന്നെ അതായത് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് അതായത് ആഗ്രഹിക്കാം. അതോടൊപ്പം തന്നെ യുദ്ധങ്ങളും ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു ശമനം ഉണ്ടാകട്ടെ. ഒരു നല്ലൊരു പവർഫുൾ ലീഡറായിട്ട് തന്നെ അതായത് അമേരിക്കയ്ക്ക് മാത്രമല്ല അതായത് എല്ലാ ലോകരാജ്യങ്ങൾക്കും അദ്ദേഹം ഒരു ഒരു അനുഗ്രഹമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. Now I am sign out Rexy Joy. Bye.